ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിൻ്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്ന നമ്മുടെ ദേവിയേടത്തോട് ബാലൻ പൊട്ടിത്തെറിക്കുകയാണ്. എന്തിനാന്ന് നോക്കുകയാണെങ്കിൽ ദേവിയേട്ടത്തിയാണെങ്കിൽ ബാലേട്ടൻ വരുന്ന സമയം നോക്കി തന്നെ ബാലേട്ടനോട് ചോദിക്കുകയാണ്, ബാലേട്ട കണ്ണന് കൊടുക്കാനുള്ള ക്യാഷൊക്കെ റെഡിയായെന്ന് ചോദിക്കുമ്പോൾ ബാലേട്ടൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് ദേവി, നിനക്ക് എപ്പോഴും ഈ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, കണ്ണന് ക്യാഷ് കൊടുത്ത് കണ്ണനെക്കുറിച്ച് മാത്രം, എനിക്കിവിടെ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്, നീ എപ്പോഴും അവൻ്റെ കാര്യം മാത്രം എടുത്തിടല്ലേ എന്ന് പറയുകയാണ്. അങ്ങനെ ദേവിയേട്ടത്തോട് പൊട്ടിത്തെറിക്കുകയാണ് ബാലേട്ടൻ. ഈ ഒരു സമയത്തായിട്ട് ബാലേട്ടൻ്റെ അടുത്തോട്ട് ദേവൂട്ടി വരുന്നുണ്ട്. ദേവൂട്ടി വന്നിട്ട് ബാലേട്ടനോട് ചോദിക്കും, എന്തിനാ അച്ഛാ ഇത്ര ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ കൊച്ചച്ഛൻ എല്ലാ കണ്ണൻ കൊച്ചച്ഛൻ എന്നെ വിഷമിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ കൊച്ചച്ഛൻ എന്നെ മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരും നിൻ്റെ അമ്മേനെ അടക്കം എല്ലാവരും വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്തായിട്ട് നമ്മുടെ ശിവനെ അതോടൊപ്പം തന്നെ അഞ്ജലിയും കാണിക്കുന്നുണ്ട്. ഇവരാണെങ്കിൽ അവിടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ശങ്കരമാമ വന്ന് അവനോട് അവരോട് ചോദിക്കുകയായിരുന്നു, എങ്ങനെയാണ് കണ്ണന് കൊടുക്കാനുള്ള ക്യാഷൊക്കെ റെഡിയായെന്ന് ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, അതൊന്നും റെഡിയായിട്ടില്ല, ഭാഗം വെക്കുന്നതിനെക്കുറിച്ച് എന്തായെന്ന് ചോദിക്കുമ്പോൾ ഭാഗം വെക്കുന്നതിനെക്കുറിച്ച് ഞങ്ങളിപ്പോൾ ഒന്ന് ചിന്തിക്കുന്നിരുന്നു, എങ്ങനെയെങ്കിലും ക്യാഷ് കൊടുക്കാനുള്ള ഉദ്ദേശമാണെന്നും പറയുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ കൺമണി അങ്ങോട്ട് വരുന്നുണ്ട്. അഞ്ജലി അവിടെ അപ്പോൾ ആ ഫ്രണ്ട് കൗണ്ടറിൻ്റെ അവിടെ ഇരിക്കുകയായിരുന്നു, ക്യാഷ് കൗണ്ടറിൻ്റെ അവിടെ. എന്നിട്ട് കൺമണി അഞ്ജലിക്ക് കുറേ ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് എങ്ങനെ പോഷകാഹാരമൊക്കെ കഴിക്കാമെന്നൊക്കെ തുടങ്ങി നല്ല നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ അഞ്ജലിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ കിടിലം പ്രമോ തന്നെയാണ് നമുക്കിന്ന് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ നല്ല നിമിഷങ്ങൾ തന്നെ നമുക്ക് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിൻ്റെ ഭാഗത്തും കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തീർന്ന് നല്ല രീതിയിൽ തന്നെ സ്വാതന്ത്ര്യം എന്ന കുടുംബം വീണ്ടും പഴയപടി സന്തോഷകരമായിട്ട് മാറട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിലെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിൻ്റെ എല്ലാവിധ എപ്പിസോഡ് പ്രമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.